ഹിജാബ് കണ്ടാൽ പേടിയാകുമെന്ന് സ്കൂൾ മാനേജ്മെന്റിലെ ആരെങ്കിലും പറഞ്ഞതായിട്ട് തെളിയിച്ചാൽ ഞാൻ ഈ വിഷയത്തിൽ ചെയ്ത സകല വീഡിയോകളും പിൻവലിച്ച് മാപ്പ് പറഞ്ഞ് തട്ടമിട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ നട്ടെല്ലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിലേക്ക് സ്വാഗതം. കോടതിയിൽ പത്തിമടക്കി പരാജയം സമ്മതിച്ച് ഗവൺമെന്റ് പിൻവാങ്ങുകയും കുട്ടിയെ മറ്റൊരു സ്കൂളിലേക്ക് ചേർത്ത് കൊള്ളാം എന്ന് പിതാവ് സമ്മതിക്കുകയും ചെയ്തതോടെ ഈ വിവാദം ഏകദേശം അവസാനിക്കേണ്ടതായിരുന്നു. ഈ ഒരു വിഷയത്തിൽ മറ്റൊരു വീഡിയോയുടെ ആവശ്യമുണ്ടെന്ന് ഞാൻ കരുതിയിരുന്നതല്ല. എന്നാൽ ഈ പച്ചക്കള്ളം ആവർത്തിച്ചുകൊണ്ടാണ് കുട്ടിയുടെ പിതാവ് കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ആ പച്ചക്കള്ളം തന്നെ ചില കോൺഗ്രസ് നേതാക്കൾ ഏറ്റുപറയുകയും മറ്റു ചില കോൺഗ്രസ് സൈബർ സിംഹങ്ങൾക്ക് SDPIയോടുള്ള സ്നേഹം നുരഞ്ഞു പൊങ്ങുകയും ചെയ്യുന്നതോടെ ഈ വിഷയത്തിൽ ഇനിയും പ്രതികരിക്കേണ്ടതുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുക. ഈ വീഡിയോയിൽ ഈ വിവാദങ്ങളിലേക്ക് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുകയാണ്. ഈ വർഷം ജൂൺ 2-ാം തീയതിയാണ് കുട്ടിയെ ഈ സ്കൂളിൽ ചേർക്കുന്നത്. ഈ സ്കൂളിലെ നിയമങ്ങളെല്ലാം വ്യക്തമായി അറിഞ്ഞുകൊണ്ട് വളരെ കൃത്യമായി തയ്യാറാക്കിയ പദ്ധതി പ്രകാരമാണ് കുട്ടിയെ സ്കൂളിൽ ചേർക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. തുടർന്ന് 2-3 ദിവസം ഈ ഹിജാബ് ധരിച്ച് കുട്ടി സ്കൂളിൽ വരുന്നുണ്ട്. ഇത് സ്കൂളിന്റെ യൂണിഫോം പോളിസിയുമായിട്ട് ചേർന്ന് പോകുന്നതല്ല എന്ന് മാനേജ്മെന്റ് വളരെ വ്യക്തമായിട്ട് ഇവരെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അതിനുശേഷം 4-5 മാസത്തോളം ഹിജാബ് ഇല്ലാതെ കൃത്യമായ യൂണിഫോം കോഡോടുകൂടി തന്നെയാണ് കുട്ടി സ്കൂളിൽ വരുന്നതും. അതിനുശേഷം പൊടുന്നനെ ഒക്ടോബർ 7-ാം തീയതി കുട്ടിയെ ഹിജാബ് അണിയിച്ചുകൊണ്ട് ആർട്സ് ഡേ ഫെസ്റ്റിവലിന്റെ അന്ന് വീണ്ടും സ്കൂളിലേക്ക് അയക്കുന്നുണ്ട്. ഡേറ്റ് ശ്രദ്ധിക്കണം, വളരെ സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ഡേറ്റ് ആണ് ഒക്ടോബർ 7-ാം തീയതി. അന്ന് ഒരു രീതിയിലും മാനേജ്മെന്റ് കുട്ടിയെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യുന്നില്ല. ഹിജാബ് അണിഞ്ഞുകൊണ്ട് തന്നെ ആർട്സ് ഡേ ഫെസ്റ്റിവൽ മുഴുവൻ അന്ന് പങ്കെടുക്കുന്നുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും മാതാപിതാക്കളെ വിളിച്ചു വരുത്തുന്നുണ്ട്, അവർ വരുന്നുണ്ട്. പക്ഷേ ഒരല്പം കാത്തിരിക്കാനുള്ള ക്ഷമ അവർക്കില്ലാത്തത് കൊണ്ട് അവരവിടുന്ന് സ്ഥലം കാലിയാക്കി. അടുത്ത ദിവസം വീണ്ടും കുട്ടി ഹിജാബ് അണിഞ്ഞുകൊണ്ട് സ്കൂളിലേക്ക് എത്തുന്നു. വീണ്ടും മാതാപിതാക്കളെ വിളിച്ചു വരുത്തുന്നു. അവര് അന്ന് കുട്ടിയെ കൂട്ടിക്കൊണ്ടു പോകുന്നു. ശ്രദ്ധിക്കണം, കുട്ടിയെ അവിടുന്ന് പറഞ്ഞു വിട്ടതല്ല, പുറത്താക്കിയതല്ല, പേരൻസ് തന്നെ കൂട്ടിക്കൊണ്ടുപോയതാണ്. അതിനുശേഷം വീണ്ടും 10-ാം തീയതി ഹിജാബ് അണിഞ്ഞുകൊണ്ട് തന്നെ വീണ്ടും സ്കൂളിലേക്ക് എത്തുന്നു. പേരൻസിനെ വിളിക്കുമ്പോൾ ഒരു സംഘം SDPI തീവ്രവാദികളുമായി സ്കൂളിലേക്ക് ഇരച്ചു കയറുകയാണ് പിതാവ് ചെയ്തത്.
ഇവിടെ പലരും തള്ളിമറിക്കുന്നുണ്ട്. സ്കൂളായിരുന്നു ഒരു മുറിയിൽ ഒരുമിച്ചിരുന്ന് സംസാരിച്ച് തീർക്കേണ്ട വിഷയത്തെ വഷളാക്കിയതെന്ന്. സ്കൂളല്ല, SDPI തീവ്രവാദികളുമായി ചേർന്ന് സ്കൂളിലേക്ക് ഇരച്ചു കയറിയ ആ കുട്ടിയുടെ പിതാവ് തന്നെയാണ്. ശ്രദ്ധിക്കണേ, ഇവിടെ തട്ടമല്ല പ്രശ്നം. ഇവിടെ ഹിജാബ് നിരോധനമെന്നൊന്നും ഈ സ്കൂളിൽ ഇല്ല. ഈ സ്കൂളിലെ യൂണിഫോം ഡ്രസ് കോഡിന്റെ ഭാഗമല്ല ഹിജാബ് എന്നത് മാത്രമാണ് പ്രശ്നം. അതായത് ഈ സ്കൂളിൽ ജോലി ചെയ്യുന്ന ടീച്ചേഴ്സിനോ മറ്റ് സ്റ്റാഫ് മെമ്പേഴ്സിനോ ആർക്കായാലും ഹിജാബ് ധരിച്ചുകൊണ്ട് ഈ സ്കൂളിൽ വരുന്നതിനോ പഠിപ്പിക്കുന്നതിനോ ജോലി ചെയ്യുന്നതിനോ യാതൊരു തടസ്സവുമില്ല. കാരണം സ്കൂൾ കുട്ടികളുടെ യൂണിഫോം ബാധകമായിരിക്കുന്ന ആർക്കാണ്? കുട്ടികൾക്കാണ്, ടീച്ചേഴ്സിനല്ല. വസ്തുത ഇതായിരിക്കെ ഹിജാബ് നിരോധിച്ചിരിക്കുന്നു ഈ സ്കൂളിൽ എന്ന വ്യാജ വാർത്ത വ്യാപകമായി പ്രചരിപ്പിക്കുന്നത് വളരെ വ്യക്തമായ അജണ്ടകളുടെ പുറത്താണ്. കുട്ടികളെ ഹിജാബ് ധരിക്കാൻ അനുവദിക്കാത്ത കന്യാസ്ത്രീ എന്തുകൊണ്ട് ശിരോവസ്ത്രം ധരിക്കുന്നു എന്ന ചോദ്യത്തിനുള്ള മറുപടിയാണിത്. സിസ്റ്റേഴ്സ് ധരിക്കുന്ന ശിരോവസ്ത്രവും മുസ്ലിങ്ങളുടെ ഹിജാബും രണ്ടും രണ്ടാണ് എന്നുള്ള വസ്തുത തൽക്കാലത്തേക്ക് നമുക്ക് മാറ്റിവെക്കാം. ഇതാ ഈ ഫോട്ടോ ഒന്ന് കാണുക. ഈ ഫോട്ടോയിൽ കന്യാസ്ത്രീകൾ മാത്രമല്ല, ഹിജാബ് ധരിച്ച മറ്റു പലരെയും നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക, ഹിജാബ് ഈ സ്കൂളിൽ നിരോധിച്ചിരിക്കുന്നു എന്നുള്ളത് വാസ്തവ വിരുദ്ധമായ പ്രസ്താവനയാണ്. സിസ്റ്റേഴ്സ് ശിരോവസ്ത്രം അണിയുന്നുണ്ടെങ്കിലേ അത് അവർക്ക് അനുവദിച്ചിട്ടുള്ള സ്ഥലത്ത്, സ്വന്തം പ്രോപ്പർട്ടിയിൽ അല്ലെങ്കിൽ സ്വന്തം ഇൻസ്റ്റിറ്റ്യൂഷനുകളിലൊക്കെയാണ്. അല്ലാതെ അവർക്ക് അനുവദനീയമല്ലാത്ത സ്ഥലത്ത് ഡ്രസ് കോഡ് അംഗീകരിച്ച് അവിടെ കയറി പറ്റിയ ശേഷം തീവ്രവാദികളെയും കൂട്ടി അവിടേക്ക് ഇടിച്ചു കയറി പ്രശ്നം ഉണ്ടാക്കിയിട്ടല്ല അവരവിടെ ശിരോവസ്ത്രം ധരിച്ചിരിക്കുന്നത്. മാത്രമല്ല, സ്വന്തം ഇഷ്ടപ്രകാരം തിരഞ്ഞെടുത്ത ഒരു ജീവിത രീതിയുടെ ഭാഗമായി 18ഓ 19ഓ വയസ്സിന് ശേഷമാണ് അവർ ശിരോവസ്ത്രം ധരിക്കുന്നത്. ഞാനൊന്ന് ചോദിക്കട്ടെ, കുട്ടികളുടെ യൂണിഫോമിന്റെ ഭാഗമായി ഹിജാബ് ഇല്ലാത്തതുകൊണ്ട് ടീച്ചേഴ്സിന് ശിരോവസ്ത്രം ധരിക്കാൻ പാടില്ല എന്ന് പറയുന്നതിൽ എന്ത് യുക്തിയാണുള്ളത്? ഇവിടുത്തെ മുസ്ലിം മാനേജ്മെന്റുകൾക്ക് സ്കൂളുണ്ടല്ലോ. ഏത് സ്കൂളിലാണ് കുട്ടികൾക്ക് നിർദ്ദേശിച്ചിരിക്കുന്ന അതേ യൂണിഫോം ടീച്ചേഴ്സ് പാലിക്കാറുള്ളത്? ഒരു സ്കൂളിന്റെ പേര് പറഞ്ഞാൽ മതി. കുട്ടികൾക്ക് സാരി അനുവദനീയമല്ല, അതുകൊണ്ട് ടീച്ചേഴ്സിനും സാരി അനുവദനീയമാകാൻ പാടില്ല എന്നൊക്കെ ആരെങ്കിലും പറയുമോ? ഇനി ഞാൻ മറ്റൊരു സിസ്റ്ററെ കൂടി പരിചയപ്പെടുത്താം. തേർത്തല്ലി സ്വദേശിനി sister Ramya Thomas, advocate sister Ramya Thomas, കോടതി വക്കീലാണ്.
സിസ്റ്ററുടെ ശിരോവസ്ത്രം ധരിച്ചിട്ടാണോ സിസ്റ്റർ കോടതിയിൽ പോകുന്നത്? സിസ്റ്ററിന് തന്റെ മതം അനുശാസിക്കുന്ന വസ്ത്രം ധരിക്കാനുള്ള അവകാശമില്ലേ? ഉണ്ട്, തീർച്ചയായും ഉണ്ട്. It is subject to public order, morality, health and reasonable regulations. മതസ്വാതന്ത്ര്യം എന്നത് കോടതി ഡെക്കറം പാലിക്കാതിരിക്കാനുള്ള ന്യായീകരണം അല്ല. അതുപോലെ തന്നെ വ്യക്തി സ്വാതന്ത്ര്യങ്ങൾ ഒരു ഇൻസ്റ്റിറ്റ്യൂഷന്റെ നിയമാവലികൾ പാലിക്കാതിരിക്കാനുള്ള ഒരു എക്സ്ക്യൂസ് അല്ല. അത് പാലിക്കാൻ മനസ്സില്ലാത്തവര് അങ്ങോട്ട് പോകാതിരിക്കുക. ഭരണഘടനാ പ്രകാരം സ്വന്തമായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ റൺ ചെയ്യാനും അതിന്റെ അഡ്മിനിസ്ട്രേഷൻ നിർവഹിക്കാനുമുള്ള അവകാശവും അധികാരവും സ്കൂളിനുണ്ട്. 2018-ലെ Fathima Tasneem versus State of Kerala കേസിലെ കോടതി വിധി ഒന്ന് വായിക്കുന്നത് നന്നായിരിക്കും. ഞാൻ അതിലെ 10-ാമത്തെ പോയിന്റ് മാത്രം ഒന്ന് വായിക്കുകയാണ്. In such view of the matter, I am of the considered view that the petitioners cannot seek imposition of their individual right as against the larger right of the institution. It is for the institution to decide whether the petitioners can be permitted to attend the classes with the headscarf and full sleeve shirt. It is purely within the domain of the institution to decide on the same. The court cannot even direct the institution to consider such a request. Therefore, the writ petition must fail. Accordingly, the writ petition is dismissed. If the petitioners approach the institution for a transfer certificate, the school authority shall issue transfer certificate without making any remarks. No doubt, if the petitioners are willing to abide by the school dress code, they shall be permitted to continue in the same school, no cost. ഈ വിധി മുഴുവനായിട്ട് വായിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന് പറയുന്ന രണ്ട് തരമുണ്ട്. ഒന്ന് ആബ്സല്യൂട്ട് ആയിട്ടുള്ള ഫണ്ടമെന്റൽ റൈറ്റും രണ്ടാമത്തേത് റിലേറ്റീവ് ആയിട്ടുള്ളതും. ഈ റിലീജിയസ് ഫ്രീഡം എന്ന് പറയുന്നത് റിലേറ്റീവ് ആയിട്ടുള്ള ഒരു ഫണ്ടമെന്റൽ റൈറ്റ് ആണ്. ഇനി ഒരു ഉദാഹരണം കൂടി പറയാം. എനിക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ സ്വാതന്ത്ര്യമില്ലേ? തീർച്ചയായിട്ടുമുണ്ട്. പക്ഷേ എനിക്ക് എവിടെ പോയിരുന്നും അത് കഴിക്കാൻ സ്വാതന്ത്ര്യമുണ്ടോ? ഒരു വെജിറ്റേറിയൻ ഹോട്ടലിനകത്ത് തന്നെ കയറിയിരുന്ന് എനിക്ക് പന്നി മാംസം ഭക്ഷിക്കണം എന്ന് പറയുന്നതിൽ എന്തെങ്കിലും യുക്തിയുണ്ടോ? ഇവിടെ ബാംഗ്ലൂരിൽ ഞങ്ങൾ പലപ്പോഴും വീട് നോക്കുമ്പോൾ പലരും റെസ്ട്രിക്ഷൻസ് വെക്കാറുണ്ട്, ഇവിടെ വെജിറ്റേറിയൻ ഫുഡ് മാത്രമേ കഴിക്കാവൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അത്തരം നിബന്ധനകൾ അംഗീകരിച്ച് വീട് വാടകയ്ക്കെടുത്ത് അവിടെ കയറി താമസിച്ച ശേഷം പന്നിക്കറി വെച്ച് കൂട്ടുന്നതല്ല ഭരണഘടന വിഭാവനം ചെയ്യുന്ന ഫണ്ടമെന്റൽ റൈറ്റ്സ്. ഇവിടെ സ്കൂളിന്റെ യൂണിഫോം പോളിസീസ് എന്താണെന്ന് വളരെ വ്യക്തമാക്കി മനസ്സിലാക്കിയ ശേഷവും വളരെ വ്യക്തമായ അജണ്ടകളുടെ പേരിൽ സ്വന്തം കുഞ്ഞിന്റെ ഭാവിയെ പോലും തുലാസിലാക്കിക്കൊണ്ട് ഒരു പരീക്ഷണത്തിന് മുതിർന്ന പിതാവാണ് ഇവിടുത്തെ ഒന്നാം പ്രതി. സ്കൂളിൽ ഹിജാബ് പാടില്ല എന്ന നിബന്ധന നേരത്തെ അറിയിച്ചിരുന്നില്ല എന്നൊക്കെയാണ് പിതാവ് പറയുന്നത്. ഇവിടെ ഹിജാബ് നിരോധനം എന്നൊന്നില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഇവിടുത്തെ യൂണിഫോം എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് ഡിഫൈൻ ചെയ്തിട്ടുള്ളതാണ്. ഈ സ്ക്രീനിൽ കാണുന്നത് സ്കൂൾ ഡയറിയുടെ 23-ാം പേജാണ്. 30 മുതലുള്ള ആ പോയിന്റ്സ് ഒന്ന് വായിക്കണം. ഇതാണ് വ്യക്തമായിട്ടും ഈ സ്കൂളിന്റെ യൂണിഫോം എന്ന് ഡിഫൈൻ ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ കൂട്ടത്തിൽ മറ്റെന്തെങ്കിലും ചേർക്കാമോ എന്ന് ചോദിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഒരു യൂണിഫോം വ്യക്തമായിട്ട് ഡിഫൈൻ ചെയ്ത് കഴിഞ്ഞാൽ അതിന് കൂടെ തൊപ്പി വെക്കാമോ, തട്ടമിടാമോ, കാവി ഷാള് പുതയ്ക്കാമോ എന്നൊക്കെ ചോദിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? മാത്രമല്ല, 100-ൽ പരം മുസ്ലിം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ സ്കൂളിൽ മറ്റാർക്കും ഇല്ലാത്തൊരു കൺഫ്യൂഷൻ എങ്ങനെയാണ് ഇദ്ദേഹത്തിന് മാത്രം ഉണ്ടാകുക? ഇദ്ദേഹത്തിന് കൺഫ്യൂഷൻ ഒന്നും ഉണ്ടായിട്ടല്ല കേട്ടോ. സ്വന്തം മകൻ മരിച്ചിട്ടാണെങ്കിലും മരുമകളുടെ കണ്ണീര് കണ്ടാൽ മതി എന്ന മനോഭാവമാണ്. ഇനി ഇവിടുത്തെ രണ്ടാം പ്രതി തീർച്ചയായിട്ടും SDPI എന്ന ഭീകരവാദ സംഘടന. മൂന്നാം പ്രതി വിദ്യാഭ്യാസം എന്താണെന്ന് അറിയത്തില്ലാത്ത തീവ്രവാദി പാർട്ടികളുടെ താളത്തിനൊത്ത് മാത്രം തുള്ളാൻ അറിയാവുന്ന വിദ്യാഭ്യാസ മന്ത്രിയും SDPIക്കെതിരെ ഒരു വാക്കുപോലും ഉരിയാടാൻ ആംബിയറില്ലാത്ത, നട്ടെല്ലില്ലാത്ത ഇവിടുത്തെ ചില രാഷ്ട്രീയ നേതാക്കളുമാണ്. ഇവിടെ കുട്ടികൾക്ക് കാവിഷാൾ പുതയ്ക്കാനുള്ള അവകാശത്തിനായിട്ട് ഏതെങ്കിലും സംഘപരിവാർ സംഘടനയായിരുന്നു ഈ ഇടപെടൽ നടത്തിയിരുന്നതെങ്കിൽ കോൺഗ്രസ് ആകട്ടെ ഇടതുപക്ഷമാകട്ടെ ഞങ്ങളെ സ്നേഹിച്ച് നക്കിക്കൊന്നേനെ. ഇവിടെ ഇപ്പം എതിർപക്ഷത്ത് നിൽക്കുന്ന SDPI ആയിപ്പോയില്ലേ? അതോടെ ഇവരുടെ കപട ക്രൈസ്തവ സ്നേഹത്തിന്റെ മറ നീക്കി ക്രൈസ്തവ വിദ്വേഷത്തിന്റെയും SDPI എന്ന ഭീകര പ്രസ്ഥാനത്തോടുള്ള വിനയവും പ്രതിപത്തിയും മറ നീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഈ സ്കൂളിൽ SDPIക്ക് എന്ത് കാര്യം എന്ന് ഞാൻ ചോദിച്ചുകൊണ്ട് ചെയ്ത വീഡിയോയുടെ അടിയിൽ സിജോ എന്ന കോൺഗ്രസിന്റെ സൈബർ പോരാളി ഇട്ട കമന്റാണിത്. വഴിയെ പോകുന്ന പണികളെല്ലാം ഏണി വെച്ച് പിടിക്കുന്ന സ്വഭാവമാണ് സിജോയ്ക്കുള്ളത്. ഈ വീഡിയോയിലോ അതിന്റെ കൂടെ ചെയ്ത മറ്റ് വീഡിയോകളിലോ ഞാൻ കോൺഗ്രസിനെതിരെ ഒരക്ഷരം പോലും പറഞ്ഞിട്ടില്ല. കാരണം ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്. പക്ഷേ SDPI പറയുമ്പോൾ ഒരു കോൺഗ്രസ്സുകാരന് പൊള്ളുന്നുണ്ടെങ്കിൽ അതിലെന്തോ കുഴപ്പമില്ലേ? SDPIയെ തീവ്രവാദ സംഘടന എന്ന് വിളിച്ചപ്പോൾ ഞാൻ മതവെറി പൂണ്ട ആരായി? അത് തന്നെ. ആശുപത്രിയിലായി ബ്ലഡ് വേണ്ടി വന്നു കഴിഞ്ഞാൽ ഞാൻ ക്രിസ്ത്യാനികളുടെ മാത്രം ബ്ലഡ് സ്വീകരിക്കുകയുള്ളൂ എന്നാണ് സിജോയുടെ ചോദ്യം. ഈ ചോദ്യം സിജോയോടാണ് ചോദിക്കേണ്ടത്. സിജോ ഹോസ്പിറ്റലിൽ കിടന്ന് രക്തം ആവശ്യം വന്നാൽ കോൺഗ്രസ്സുകാരുടെ രക്തം മാത്രമേ സ്വീകരിക്കൂ?
രക്തം തരാൻ വരുന്നത് ചിലപ്പോൾ RSSകാരനായിരിക്കാം, സംഘിയായിരിക്കാം, Chrisanghi, കാസക്കാരനായിരിക്കാം, BJPക്കാരനായിരിക്കാം, കമ്മ്യൂണിസ്റ്റുകാരനായിരിക്കാം, ക്രിസ്ത്യാനിയായിരിക്കാം. തികഞ്ഞ വൈരാഗ്യ ബുദ്ധി വെച്ച് പുലർത്തുന്ന താങ്കൾക്ക് ഞങ്ങളുടെയൊക്കെ രക്തം സ്വീകരിക്കാൻ പറ്റുമോ? എനിക്കിവിടെ ആരോടും വൈരാഗ്യ ബുദ്ധിയില്ല. അതുകൊണ്ടാണ് സിജോ പറയുന്നത് ഞാൻ സംഘപരിവാർ അനുകൂല ചിന്താഗതി പുലർത്തുന്നുണ്ടെന്ന്. പക്ഷേ ആശയപരമായ വിയോജിപ്പുകൾ ആരോടുണ്ടെങ്കിലും ഞാൻ തുറന്നു പറയും, വിമർശിക്കുകയും ചെയ്യും. ഇവിടെ ആരും വിമർശനത്തിന് അധീനരാണെന്ന് ഞാൻ കരുതുന്നില്ല. അങ്ങനെ സംഘപരിവാറിനെ വിമർശിച്ചുകൊണ്ട് ഞാൻ ചെയ്ത ഒരു വീഡിയോയുടെ അടിയിൽ തികച്ചും അനാവശ്യമായിട്ട്, കോൺഗ്രസിനെതിരെ ഞാൻ ഒന്നും പറഞ്ഞിരുന്നില്ല, തികച്ചും അനാവശ്യമായി ഏണി വെച്ച് പണി വാങ്ങിക്കൂട്ടിയതാണ് കഴിഞ്ഞ പ്രാവശ്യം സിജോ. അതുകൊണ്ടാണ് സിജോയ്ക്കെതിരെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്തത്. ഇന്നും കോൺഗ്രസിനെതിരെ ഒന്നും പറയാതിരുന്ന എന്നെ വന്ന് ചൊറിഞ്ഞ് പണി വാങ്ങിക്കൂട്ടുകയാണ് സിജോ ചെയ്യുന്നത്. എന്തോ യൂത്ത് എന്ന് പറഞ്ഞ് സിജോ ഉദ്ദേശിക്കുന്ന സംഘടന എനിക്ക് തോന്നുന്നത് യൂത്ത് കോൺഗ്രസ് ആണെന്നാണ്. എന്തൊക്കെ കാര്യങ്ങളല്ല അവിടെ നടക്കുന്നത്. അയ്യോ മോശം മോശം മോശം. തെരഞ്ഞെടുപ്പ് തിരിമറികൾ, സ്ത്രീ പീഡനങ്ങൾ, ഗർഭം കലക്കൽ, വേറൊരുത്തരാണെങ്കിൽ ഒന്നാം തരം കട്ടപ്പ. എന്നെ അറിയാവുന്ന കോൺഗ്രസ്സുകാരോട് ഞാനിതൊന്നും പറയണമെന്ന് വിചാരിച്ചതല്ല കേട്ടോ. ഇത്തരം കാര്യങ്ങളിലൊന്നും ഞാൻ പൊതുവെ അഭിപ്രായം പറയാറുമില്ല. പക്ഷേ രാഹുലിനെ സപ്പോർട്ട് ചെയ്ത് കോൺഗ്രസ് അടിമ എന്ന വിളി കേട്ടവനാണ് ഞാൻ. ആ എന്നെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കാൻ സാധിച്ചെങ്കിൽ ഈ സിജോയുടെ കഴിവ് അപാരം തന്നെ. നേരത്തെ പറഞ്ഞതുപോലെ വഴിയെ പോകുന്ന പണി ഏണി വെച്ച് പിടിക്കുന്ന സ്വഭാവം നിർത്തുന്നതായിരിക്കും സിജോയ്ക്ക് നല്ലത്. അതുപോലെ തന്നെ ഇത്രയ്ക്കും വെളിവില്ലാത്തവന്മാരെ സോഷ്യൽ മീഡിയയിൽ നിന്ന് അകറ്റി നിർത്തുന്നതായിരിക്കും കോൺഗ്രസിനും മെച്ചം. ഏതായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. സിജോയുടെ കമന്റിന് ഞാൻ നൽകിയ മറുപടി കൂടി ഒന്ന് വായിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. You don't lose friends because of distance or time. You lose them when you keep misrepresenting who they are. Nothing destroys trust faster than twisting truth.